ഹായ് കൂട്ടുകാരെ, DAILY WYOMINGിൻ്റെ ഇന്നത്തെ കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, എൻ്റെ കുഞ്ഞടുക്കളത്തോട്ടത്തിൽ ഞാൻ 2-3 ചുവട് നമ്മുടെ പീച്ചിലിയും കൂടെ നട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞങ്ങളിതിനെ പീച്ചിലിങ്ങ എന്ന് പറയും, ചിലവർ താലോലി എന്ന് പറയും. അപ്പോൾ നിങ്ങളൊക്കെ എന്താ പറയുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത് കണ്ട് അങ്ങനെ ഞാൻ നട്ട് പന്തലൊന്നും ഇട്ട് കൊടുക്കാതെ ഇതുപോലൊരു ഞെരിയൊക്കെ കുത്തി കൊടുത്ത്, അതായത് നല്ല കവരമുള്ള കമ്പൊക്കെ കുത്തി കൊടുത്തിട്ട് അതുവഴി ഒന്ന് കയറ്റി വിട്ട് നോക്കിയതാണ്. അപ്പോൾ ഇങ്ങനെ പടർന്ന് കയറി വരുന്നതേ ഉള്ളൂ. പൂവൊക്കെ ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലതുപോലെ പടർന്നൊക്കെ വരുമ്പോഴത്തേക്കും നമുക്കൊരുപാട് കായ ഉണ്ടാകും. അതുപോലെ നമ്മൾ വളങ്ങളും ഒക്കെ ചെയ്യുവാണെങ്കിൽ. അപ്പം അങ്ങനെ ഞാനിത് നടുന്ന ടൈമിൽ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, അത് ഒന്നും കൂടി നേർപ്പിച്ചെടുത്തിട്ട് അതിൽ ഞാനൊരു 2 മണിക്കൂർ നമ്മുടെ വിത്തൊന്ന് കുതിർക്കാൻ വെച്ചു. അങ്ങനെ കുതിർത്തിട്ട് അത് കഴിഞ്ഞ് ഞാൻ നമ്മുടെ മണ്ണിലേക്ക് നമ്മുടെ വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും ചാണകപ്പൊടിയും ഒക്കെ കൂടെ മിക്സ് ആക്കിയിട്ട് ഒരു ചെറിയ തടവെടുത്ത് അതിലിതെല്ലാം ഇട്ട് മിക്സ് ആക്കിയിട്ട് നമ്മുടെ വിത്തും കൂടി അങ്ങ് നട്ട് കൊടുത്ത്, അങ്ങനെ നട്ട് പിന്നെ വള്ളി ഇടാൻ തുടങ്ങിയപ്പോൾ ഇതുപോലൊരു കമ്പും കുത്തി കൊടുത്ത് അതുവഴി ഇങ്ങനെ കയറി പൂവൊക്കെ ഇട്ട് പടർന്ന് കയറാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അങ്ങനെ വള്ളി ഇടാനൊക്കെ തുടങ്ങുമ്പം നമ്മൾ വീണ്ടും അടുത്ത വളങ്ങളൊക്കെ ഞാനൊരു 10 ദിവസം 10 ദിവസം കൂടുമ്പം ഓരോ വളങ്ങളും മാറി മാറി ഇട്ട് കൊടുക്കുക. അപ്പം പിന്നെ നമ്മൾ എന്താണെന്ന് വെച്ചാൽ ജൈവ സ്ലറി, അതായത് നമ്മുടെ വേപ്പിൻ പിണ്ണാക്കും കടല പിണ്ണാക്കും ചാണകവും ഇതൊക്കെ കൂടെ ജൈവ സ്ലറിയാക്കി നേർപ്പിച്ചിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ നമ്മുടെ കഞ്ഞിവെള്ളമാണെങ്കിലും നമുക്ക് പുളിപ്പിച്ചിട്ട് അത് ഒന്നും കൂടെ ഡൈല്യൂട്ട് ചെയ്തിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാവേ. പിന്നെ അതുപോലെ തന്നെ കായീച്ച ശല്യത്തിന് നമുക്ക് ഞാൻ വേപ്പെണ്ണ മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുക്കും. അതുപോലെ നമ്മുടെ പുളിപ്പിച്ച കഞ്ഞിവെള്ളം നേർപ്പിച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കും. പിന്നെ നമ്മുടെ പിന്നെ വേപ്പിൻ പിണ്ണാക്കുണ്ടല്ലോ, ഞാൻ 2 ദിവസമൊക്കെ വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലത്തെ തെളി ഊറ്റിയെടുത്തിട്ട് അത് ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കുകയെ. നമ്മൾ തണ്ടിലും ഇലയിലും നമ്മുടെ കായയിലും ഒക്കെ ആണെങ്കിൽ നമുക്ക് കായീച്ച ശല്യമൊക്കെ ഒഴിവാക്കാൻ പറ്റും. അങ്ങനെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് കൊടുത്താൽ. അപ്പോൾ ഇതിൻ്റെ കുമ്പളമാണ്. അപ്പോൾ കുമ്പളമൊക്കെ ഇങ്ങനെ ഉണ്ടായി വരുമ്പം തന്നെ നമ്മൾ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. പിന്നെ നമുക്ക് പ്ലാസ്റ്റിക്, അതായത് നമ്മുടെ പ്ലാസ്റ്റിക്കിന് കൂടുണ്ടെങ്കിൽ അതിങ്ങനെ നമുക്കൊന്ന് കെട്ടിക്കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ അത് കുറച്ച് വലിപ്പമൊക്കെ വെച്ച് കഴിയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ആ പ്ലാസ്റ്റിക് എടുത്ത് കളയാം. അങ്ങനെയൊക്കെ രക്ഷപ്പെടുത്തി എടുക്കുകയാണെങ്കിൽ നമുക്കൊരുപാട് കായ്ച്ച ശല്യം ഒഴിവാക്കാനും പറ്റും. നമുക്ക് ആവശ്യത്തിനുള്ള കായ അപ്പം നമ്മുടെ മുറ്റത്ത് നിന്ന് നമുക്ക് ഒരു പച്ചക്കറിക്കും നമുക്ക് കൊതിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ 1-2 മൂട് അത്യാവശ്യം എല്ലാത്തരം പച്ചക്കറിയും നമ്മളിങ്ങനെ നടുവാണെങ്കിൽ. അപ്പോൾ ഇതൊക്കെ ഞാനിങ്ങനെ ഉണ്ടായി വരുന്ന കുമ്പളങ്ങയാണ്. അപ്പോൾ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യും. പിന്നെ ഇതുപോലെ പ്ലാസ്റ്റിക്കൊക്കെ കെട്ടിക്കൊടുക്കുകയും ചെയ്യും. അങ്ങനെ എൻ്റെ പീച്ചിലിയിൽ ഫസ്റ്റ് കായ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതെന്ന് വെച്ചാൽ നമ്മുടെ പീച്ചിലിങ്ങയൊക്കെ നമ്മൾ അത് കറക്റ്റ് വിളവെടുക്കേണ്ട ടൈമിൽ നമ്മൾ വിളവെടുക്കണം. ഇത് മൂത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ ഇത് നമുക്ക് കറി വെക്കാൻ ഒന്നിനും കൊള്ളൂല. പിന്നെ കൊള്ളുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് കുളിക്കുന്ന ടൈമിൽ പണ്ടൊക്കെ ഉള്ളവരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ഇതിൻ്റെ അകത്തേതെടുത്തിട്ട് നമ്മുടെ മേത്ത് തേക്കാൻ സോപ്പൊക്കെ തേച്ച് എടുത്ത് മേത്ത് തേക്കാൻ ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ട്, ഇത് മൂത്ത് പോയി കഴിഞ്ഞാൽ. അല്ലാതെ ഇതൊന്നിനും കൊള്ളൂല. അപ്പോൾ ആ കറക്റ്റ് വിളവ് ആകുന്ന ടൈമിൽ നമ്മൾ മുറിച്ചെടുക്കുവാണെങ്കിൽ നമുക്ക് തന്നെ പരിപ്പൊക്കെ ഇട്ട് കറി വെക്കാനും അതുപോലെ തോരൻ വെക്കാനും മെഴുക്കുവരട്ടി വെക്കാനും ഒക്കെ നല്ല സൂപ്പർ സാധനമാണ് ഈ പീച്ചിലിങ്ങ. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല നമ്മൾ ഈ ജൈവ രീതിയിലൊക്കെ നമ്മൾ വളമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്, നല്ല ടേസ്റ്റാണ് ഇതിന്. അതായത് നമ്മൾ മറ്റുള്ള രാസവളങ്ങളോ അതുപോലെ കെമിക്കലൊന്നും അടിക്കാതെയും ഒക്കെ നമ്മുടെ കയ്യിലുള്ള വളങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഉണ്ടാക്കുമ്പോൾ തന്നെ അതിന് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അധികം വെള്ളമയോ അങ്ങനെയൊന്നും കാണില്ല. പിന്നെ ഇത് കണ്ടോ, ഞാനിങ്ങനെയൊക്കെ നമ്മുടെ ചാണകപ്പൊടിയും ഞാൻ പറഞ്ഞ കുഞ്ഞു കുഞ്ഞു വളങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇത്രയും എന്താ പറയണ്ടേ, എത്ര നല്ല വലിപ്പവും വണ്ണവും നീളവും ഒക്കെയുള്ള പീച്ചിലിങ്ങ. അപ്പോൾ ഇത് ഫസ്റ്റ് ഉണ്ടായതാണ്. അതിപ്പം നമ്മൾ അത് വിളഞ്ഞ് വരുമ്പോഴത്തേക്കും തന്നെ അത് പറിച്ചെടുത്തില്ലെങ്കിൽ അത് മൂത്ത് പോകും. അപ്പം അങ്ങനെ ഞാൻ പറിച്ചെടുത്ത്, അപ്പം ഞാൻ ഇന്ന് വൈകുന്നേരത്തേക്കുള്ള തോരൻ വെക്കാൻ വേണ്ടി പറിക്കാൻ പോയതാണ്. അപ്പം വേറൊരെണ്ണം കൂടെ അതുപോലെ മൂത്തിട്ടുണ്ട്. അപ്പം അതും കൂടെ ഇങ്ങ് പറിച്ചെടുത്തേക്കാന്ന് വിചാരിച്ച്. അപ്പം ഇതുപോലെയൊക്കെ എല്ലാവരും നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ ഒന്നോ മൂടോ എല്ലാ തരം പച്ചക്കറിയും നടുവാണെങ്കിൽ നമുക്ക് ഒരു പച്ചക്കറിക്കും നമുക്ക് കൊതിക്കുകയും വേണ്ട, നമ്മൾ കടയിൽ പോയി വാങ്ങുകയും വേണ്ട. ഇതുപോലെയൊക്കെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് നമ്മുടെ മുറ്റത്ത് തന്നെ നമ്മൾ നടാൻ ശ്രമിക്കുകയാണെങ്കിൽ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടാൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊക്കെ ഷെയർ ചെയ്യാനും ഒന്നും മടി കാണിക്കല്ലേ. Okay, thank you.